എല്ലാവർക്കും നമസ്തേ. ഞാൻ അമ്പലപ്പുഴ Shibi Mohanan. നമ്മൾ അവസാന സമയത്തെ മോക്ഷത്തിന് വേണ്ടിയിട്ട് ഭഗവാൻ കൃഷ്ണനോട് ഒരപേക്ഷയാണ്. ആ അപേക്ഷയെ ആഴത്തിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഭക്തകവി പൂന്താനം രചിച്ച കൃതിയുടെ കർമ്മമെല്ലാം ഒടുങ്ങിയെൻ ദേഹമീ മണ്ണിൽ വീഴുന്ന നേരത്ത് മാധവ എന്നുള്ള കൃതിയുടെ രണ്ടു വരി ഞാനിന്നിവിടെ ചൊല്ലാൻ ആഗ്രഹിക്കുന്നു. കർമ്മമെല്ലാം ഒടുങ്ങിയെൻ ദേഹമീ മണ്ണിൽ വീഴുന്ന നേരത്ത് മാധവ, മൃത്യുഭീതിയകറ്റുവാൻ നിന്നുടെ കൺമുനകളാലൊന്നെന്നെ നോക്കണേ. മെല്ലെ മെല്ലെ അടയുന്ന കൺകളിൽ നിന്റെ മോഹനരൂപം തെളിയണേ. ശൂന്യമാകുന്ന കാതുകൾ നിന്നുടെ നാമമന്ത്രങ്ങൾ കേട്ടടഞ്ഞിടണേ. വേദനകൾ അകറ്റുവാനെന്നുടെ ചാരെ പുഞ്ചിരി തൂകി നീ നിൽക്കണേ. നേർത്തലിഞ്ഞു പോകുന്നൊരു ശ്വാസത്തിൽ നിൻ കളഭത്തിൻ ഗന്ധം നിറയ്ക്കണേ. പൊൻവളകൾ കിലുങ്ങുന്ന കൈയിനാൽ ഒന്നു തൊട്ടെൻ്റെ ആദി അകറ്റണേ. മോഹങ്ങൾ മാറ്റിയൻ ചിന്തകൾക്ക് നീ എന്നും ശാന്തി നീ നൽകിയിടേണമേ. നിൻമുരളീതൻ നാദത്തിനാലെൻ്റെ കർമ്മബന്ധത്തിൻ കെട്ടറുത്തിടണേ. കാൽത്തളകൾ കിലുക്കിയൻ പാതയിൽ കൂട്ടിനായെൻ്റെ കൂടെ നടക്കണേ. തെറ്റുകൾ പോറുത്തെന്നൂടെ പ്രാണനെ നിന്റെ പാദാരവിന്ദത്തിൽ ചേർക്കണേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, എൻ്റെ ഓർമ്മകൾ നീ മാത്രമാകണേ. കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, നിന്നിൽ ഞാനലിഞ്ഞൊന്നായി മാറണേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ, നിന്നിൽ ചേർന്നു ഞാൻ ഇല്ലാതെയാകണേ. നിന്നിൽ ചേർന്നു ഞാൻ ഇല്ലാതെയാകണേ. നമസ്തേ.